രണ്ട് രാജാക്കന്മാർ അധ്യായം പതിനാറ് രമല്യാവിൻ്റെ മകനായ പേക്കഹിൻ്റെ പതിനേഴാം ആണ്ടിൽ യഹൂദ രാജാവായ യോദ്ധാമിൻ്റെ മകൻ ആഹാസ് രാജാവായി ആഹാസ് വാഴ്ച തുടങ്ങിയപ്പോൾ അവന് ഇരുപത് വയസ്സായിരുന്നു അവൻ യരൂഷനേമിൽ പതിനാറ് സംവത്സരമാണ് തൻ്റെ പിതാവായ ദാവേത് ചെയ്തതുപോലെ തൻ്റെ ദൈവമായ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തില്ല അവൻ ഇസ്രായേൽ രാജാക്കന്മാരുടെ വഴിയിൽ നടന്നു യഹോവ ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ജാതികളുടെ മ്ലേച്ഛതകൾ കൊത്തവണ്ണം തൻ്റെ മകനെ അഗ്നിപ്രവേശവും ചെയ്യിച്ചു അവൻ പൂജാഗിരികളിലും കുന്നുകളിലും പച്ചവൃക്ഷത്തിന് കീഴിലൊക്കെയും ബലി കഴിച്ചും ധൂപം കാട്ടിയും പോന്നു അക്കാലത്ത് അരാം രാജാവായ രസീനും ഇസ്രായേൽ രാജാവായ രമല്യാവിൻ്റെ മകൻ പേക്കഹും യരൂഷലേമിനു നേരെ യുദ്ധത്തിനു പുറപ്പെട്ടു വന്ന് ആഹാസിനെ നിരോധിച്ചു എന്നാൽ അവനെ ജയിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല അന്ന് അരാം രാജാവായ രസീൻ ഏലത്ത് വീണ്ടെടുത്ത് അരാമിനോട് ചേർത്ത് യഹൂദന്മാരെ ഏലത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞു അരാമ്യർ ഏലത്തിൽ വന്ന് വരെയും അവിടെ പാർക്കുന്നു ആഹാസ് അശൂർ രാജാവായ തിക്ലത്ത് പിലേസറിന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു ഞാൻ നിന്റെ ദാസനും നിന്റെ പുത്രനുമാകുന്നു നീ വന്ന് എന്നോട് എതിർത്തിരിക്കുന്ന അരാം രാജാവിൻ്റെ കയ്യിൽ നിന്നും ഇസ്രായേൽ രാജാവിൻ്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കണമെന്ന് പറയിച്ചു അതിനായിട്ട് ആഹാസ് യഹോവയുടെ ആലയത്തിലും രാജധാനിയിലെ ഭണ്ഡാരത്തിലും കണ്ട വെള്ളിയും പൊന്നുമെടുത്ത് അശൂർ രാജാവിന് സമ്മാനമായി കൊടുത്തയച്ചു അശൂർ രാജാവ് അവന്റെ അപേക്ഷ കേട്ടു അശൂർ രാജാവ് ദമ്മേശേഖിലേക്ക് ചെന്ന് അതിനെ പിടിച്ച് അതിലെ നിവാസികളെ കീരിലേക്ക് ബദ്ധരായി കൊണ്ടുപോയി രസീനെ കൊന്നുകളഞ്ഞു ആഹാസ് രാജാവ് അശൂർ രാജാവായ തിഗ്ലത് പിലേസറിനെ എതിരേൽപ്പാൻ ദമ്മേശേഖിൽ ചെന്നു ദമ്മേശേഖിലെ ബലിപീഠം കണ്ടു ആഹാസ് രാജാവ് ബലിപീഠത്തിന്റെ ഒരു പ്രതിമയും അതിന്റെ എല്ലാ പണിയോടും കൂടിയുള്ള മാതൃകയും ഊരിയ പുരോഹിതന് കൊടുത്തയച്ചു ഊരിയ പുരോഹിതൻ ഒരു യാഗപീഠം പണിതു ആഹാസ് രാജാവ് ദമ്മേശേഖിൽ നിന്ന് അയച്ച പ്രകാരമൊക്കെയും ആഹാസ് രാജാവ് ദമ്മേശ്ശേക്കിൽ നിന്ന് വരുമ്പോഴേക്ക് ഉരിയാ പുരോഹിതൻ അത് പണിതിരുന്നു രാജാവ് ദമ്മേശ്ശേക്കിൽ നിന്ന് വന്നപ്പോൾ ആ യാഗപീഠം കണ്ടു രാജാവ് യാഗപീഠത്തിങ്ങൾ ചെന്ന് അതിന്മേൽ കയറി ഹോമയാഗവും ഭോജനയാഗവും ദഹിപ്പിച്ചു പാനീയ യാഗവും പകർന്ന് സമാധാന യാഗങ്ങളുടെ രക്തവും യാഗപീഠത്തിന്മേൽ തളിച്ചു യഹോവയുടെ സന്നിധിയിലെ താമ്രയാഗപീഠം അവൻ ആലയത്തിൻ്റെ മുൻവശത്ത് തൻ്റെ യാഗപീഠത്തിനും യഹോവയുടെ ആലയത്തിനും മധ്യേ നിന്ന് നീക്കി തൻ്റെ യാഗപീഠത്തിൻ്റെ വടക്കു വശത്ത് കൊണ്ടുപോയി വച്ചു ആഹാസ് രാജാവ് ഊരിയ പുരോഹിതനോട് കൽപ്പിച്ചത് മഹായാഗപീഠത്തിന്മേൽ നീ രാവിലത്തെ ഹോമയാഗവും വൈകുന്നേരത്തെ ഭോജനയാകവും രാജാവിൻ്റെ ഹോമയാഗവും ഭോജനയാകവും ദേശത്തെ സകല ജനത്തിൻ്റെയും ഹോമയാഗവും ഭോജനയാഗവും ദഹിപ്പിക്കുകയും അവരുടെ പാനീയയാഗങ്ങൾ കഴിക്കുകയും ഹോമയാഗങ്ങളുടെയും ഹനനയാഗങ്ങളുടെയും രക്തമൊക്കെയും തളിക്കുകയും ചെയ്യണം താമ്രയാഗ പീഠത്തെപ്പറ്റിയോ ഞാൻ ആലോചിച്ചു കൊള്ളാം ആഹാസ് രാജാവ് കൽപ്പിച്ചതുപോലെയൊക്കെയും ഊരിയാ പുരോഹിതം ചെയ്തു ആഹാസ് രാജാവ് പീഠങ്ങളുടെ ചട്ടപ്പലക കണ്ടിച്ച് തൊട്ടിയെ അവയുടെ മേൽ നിന്ന് നീക്കി താമ്ര കടലിനെയും അതിൻ്റെ കീഴിൽ നിന്ന താമ്ര കാളപ്പുറത്തുനിന്ന് ഇറക്കി ഒരു കൽത്തളത്തിന്മേൽ വച്ചു ആലയത്തിങ്കൾ ഉണ്ടാക്കിയിരുന്ന ശബ്ദത്ത് താഴ്വാരവും രാജാവിന് പ്രവേശിപ്പാനുള്ള പുറത്തെ നടയും അശൂർ രാജാവിനെ വിചാരിച്ച് യഹോവയുടെ ആലയത്തിങ്കിൽ നിന്ന് മാറ്റിക്കളഞ്ഞു ആഹാസ് ചെയ്ത മറ്റുള്ള വൃത്താന്തങ്ങൾ യഹൂദ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ ആഹാസ് തൻ്റെ പോലെ നിദ്ര പ്രാപിച്ചു ദാവീദിൻ്റെ നഗരത്തിൽ അവൻ്റെ പിതാക്കന്മാരുടെ അടുക്കൾ അവനെ അടക്കം ചെയ്തു അവൻ്റെ മകൻ ഹിസ്കിയാവ് അവന് പകരം രാജാവായി